പ്രദേശത്തെ ഏറ്റവും വിഷമുള്ള പാമ്പിന്റെ കടിയേറ്റിട്ടും അതിന്റെ വീഡിയോ ചിത്രീകരിക്കുകയും പാമ്പിനോട് തനിക്ക് ഒരു ദേഷ്യവുമില്ലെന്നും ആരും അതിനോട് ദേഷ്യപ്പെടരുതെന്നും പറയുന്ന ഇൻഫ്ലുവൻസറിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. ഫ്ലോറിഡയിലെ കാടുകളിലൂടെ സുഹൃത്തുക്കൾക്കൊപ്പം നടക്കുമ്പോഴാണ് ഡേവിഡ് ഹംബ്ലെറ്റിനെ ഡയമണ്ട് ബ്ലാക്ക് റാറ്റിൽ എന്നറിയപ്പെടുന്ന വിഷപ്പാമ്പ് കടിച്ചത്. മാരകമായ വിഷമുള്ള പാമ്പ് കടിച്ചിട്ടും കടിച്ച പാടും പാമ്പിനെയും വീഡിയോ പിടിക്കുകയും താൻ പെട്ടെന്ന് പറയുകയും ചെയ്യുന്ന ഡേവിഡ് ഹംബ്ലെറ്റിന്റെ വീഡിയോ സമൂഹ മാധ്യമ ഉപയോക്താക്കളെ ഞെട്ടിച്ചു. പാമ്പ് കടിയേറ്റിട്ടും ഒട്ടും ആശങ്കയില്ലാതെ അതേക്കുറിച്ച് വിവരിക്കുന്ന ഡേവിഡിനെ കണ്ട് സുഹൃത്തുക്കൾ അമ്പരപ്പോടെ നോക്കുന്നതും വീഡിയോയിൽ കാണാം. അതോടൊപ്പം ഡേവിഡ് പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: ആദ്യം നമുക്കതിന്റെ ചിത്രങ്ങൾ എടുക്കാം. ഞാൻ ഉദ്ദേശിച്ചത് എന്തായാലും ഞങ്ങൾ ഇതിനകം ചതിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. വീഡിയോ എടുക്കുന്നതിനിടെ ഡേവിഡ് പറയുന്നത്, ഫ്ലോറിഡയിൽ നിങ്ങൾക്ക് കടിയേൽക്കാൻ കഴിയുന്ന ഏറ്റവും മോശമായ പാമ്പാണിത്. ഡയമണ്ട് ബാക്ക് റാറ്റിൽ സ്നേക്ക് എന്നാണ് ഡേവിഡ് തന്നെ പാമ്പിനെ വിശേഷിപ്പിക്കുന്നത്. കോളിൻ റഗ് എന്ന US-കാരനായ എക്സ് ഉപയോക്താവാണ് ഡേവിഡിന്റെ വീഡിയോ പങ്കുവച്ചത്. ഇന്ന് രാവിലെ 5:30 പങ്കുവച്ച വീഡിയോ ഇതിനകം 1,32,00,000 പേരാണ് കണ്ടത്. 5000-ന് മുകളിൽ ആളുകൾ വീഡിയോ റീഷെയർ ചെയ്തു. വീഡിയോയിൽ ഡേവിഡ് തന്റെ പാന്റ് പൊക്കി വെച്ച് പാമ്പ് കടിച്ച ഭാഗം വീഡിയോയിൽ കാണിക്കുന്നു. പാമ്പ് കടിച്ചതിന് പിന്നാലെ ക്ഷീണം തോന്നിയ ഡേവിഡിനെ മെഡിക്കൽ ഹെലികോപ്റ്ററിലാണ് UF health സ്റ്റാൻഡിലേക്ക് എത്തിച്ചത്. ആശുപത്രി കിടക്കയിൽ സംസാരിക്കാൻ ബുദ്ധിമുട്ടുന്ന ഡേവിഡ് തന്റെ അനുഭവത്തെക്കുറിച്ച് വിവരിക്കുന്നു. തിരികെ കാറിൽ കയറിയപ്പോൾ തനിക്ക് അനാഫൈലറ്റിക് ഷോക്ക് സംഭവിക്കുമെന്ന് തോന്നി. എന്റെ കണങ്കാൽ പൊട്ടിത്തെറിക്കുമെന്ന് ഞാൻ കരുതി. ഞാൻ മരിക്കുമെന്ന് ഞാൻ ഭയപ്പെട്ടു. പക്ഷെ അങ്ങനെ സംഭവിക്കില്ല. ആത്മവിശ്വാസത്തോടെ ആശുപത്രി കിടക്കയിൽ കിടന്ന ഡേവിഡ് പറയുന്ന വാക്കുകളാണിത്. പാമ്പ് എന്താണോ ചെയ്യുന്നത് അത് തന്നെ ചെയ്തു. അതിന് താനൊരു ഭീഷണിയാണെന്ന് തോന്നിയിരിക്കാം. അത് സ്വയം രക്ഷിക്കാൻ ശ്രമിച്ചു. എനിക്ക് പാമ്പിനോട് ദേഷ്യമില്ല. ആരും പാമ്പിനെ ഉപദ്രവിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അദ്ദേഹം ആശുപത്രി കിടക്കയിൽ തീരെ വയ്യാതെ കിടക്കുമ്പോഴും പറയുന്ന വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അതേപോലെ ഡേവിഡിന്റെ കാലിൽ ഇതിനകം 88 ആന്റിവനം കുത്തിവയ്പ്പുകൾ എടുത്തു കഴിഞ്ഞു. അദ്ദേഹം ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. 2025-ന്റെ തുടക്കത്തിൽ തന്നെയുള്ള ഏറ്റവും പോസിറ്റീവായ വീഡിയോ എന്നാണ് ഒരാൾ വീഡിയോയ്ക്ക് താഴെ കുറിച്ചത്.